കുലയ്ക്കാറായ വാഴകൾ വെട്ടി നശിപ്പിച്ചതായി പരാതി. തങ്കമണി കുഴിപ്പള്ളിക്കവലയ്ക്ക് സമീപമാണ് നാല് കർഷകർ സംയുക്തമായി കൃഷി ചെയ്തിരുന്ന തോട്ടത്തിലെ അൻപതോളം ഏത്തവാഴകൾ സാമൂഹ്യ വിരുദ്ധർ വെട്ടി നശിപ്പിച്ചത്.
തങ്കമണി വെട്ടുകല്ലാങ്കുഴി തോമസ് മാത്യുവിന്റെ കൃഷിയിടത്തിലെ തോട്ടത്തിൽ ആറുമാസം പ്രായമായ അൻപതോളം വാഴകളാണ് വെട്ടി നശിപ്പിച്ചത്. വൈദ്യുതി ലൈനിൽ മുട്ടുന്നു എന്ന കാരണത്താലാണ് കെ എസ് ഇ ബി കരാർ തൊഴിലാളികൾ വാഴ വെട്ടിക്കളഞ്ഞത്. എന്നാൽ ഈ കൃഷിയിടത്തിലേക്കുള്ള വൈദ്യുതി ലൈൻ കൃഷിയിടത്തിലേക്ക് താഴ്ന്നു കിടക്കുന്നതാണ് പ്രശ്നമെന്ന് സ്ഥല ഉടമ തോമസ് മാത്യു പറയുന്നു. തന്റെ കൃഷിയിടത്തിന് സമീപമുള്ള വൈദ്യുതി പോസ്റ്റിന്റെ സ്റ്റേക്കമ്പി പൊട്ടി പോസ്റ്റ് ചെരിഞ്ഞു നിൽക്കുവാൻ തുടങ്ങിയിട്ട് മാസങ്ങളേറെയായി. ഇത് തങ്കമണിയിലെ വൈദ്യുതി ഓഫീസിൽ അറിയിച്ചിട്ടും നടപടി ഉണ്ടായില്ല. അധികൃതരുടെ ഭാഗത്തെ വീഴ്ചയുടെ പേരിൽ തന്റെ കൃഷിയിടത്തിലെ കുലയെത്താറായ ഏത്തവാഴകൾ വെട്ടി നശിപ്പിക്കുകയായിരുന്നു എന്നും തോമസ് മാത്യു പറയുന്നു.
പല പ്രാവശ്യം ഈ ലൈൻ താന്ന് കിടക്കുന്ന ഇവരുടെ ശ്രദ്ധയപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ അവരൊരെണ്ണം ശരിയാക്കാമെന്നും പറഞ്ഞ് പോയതല്ലാതെ ഇതുവരെ ആരും വന്നിട്ടില്ല. അപ്പം നമുക്കിതുകൊണ്ട് ഭയങ്കര നഷ്ടങ്ങളാണ് വന്നിരിക്കുന്നത്. കൊലയ്ക്കാറായ വാഴയാണ്. പത്തൊമ്പത് വാഴയോളം ഇങ്ങനെ മണ്ട കൂമ്പ് സഹിതം വെട്ടിയിട്ടിരിക്കുക. സാറിന് ആരും ചെയ്യുന്നൊരു പരിപാടിയല്ല കാണിച്ചു വെച്ചത്. കൃഷി പത്തിരുപത്തഞ്ച് വർഷമായിട്ട് ചെയ്യുന്നതല്ലേ. ഇവിടെ ഇതുവരെ ആരും ഇങ്ങനത്തെ പണിയൊന്നും ചെയ്തിട്ടില്ല. സാറിന് ആ ഒരു വാഴയുടെ ഒരു ഏരം വെട്ടുന്നവരെയാണ് ഇത് മൊത്തം കൂമ്പ് സഹിതം വെട്ടുക എന്നൊക്കെ പറഞ്ഞാൽ അത് കൊലയ്ക്കാറായ വാഴയെന്ന് പറയും. അവർക്ക് ആ ഒരു പോസ്റ്റർ ഒന്ന് നൂ നേരെയാക്കി വെക്കുന്നതിന് പത്ത് മിനിറ്റ് നേരത്തെ കേസാവും. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത്രയും വാഴ തകർത്ത് വെച്ചിരിക്കുന്നത്. അതിനവർക്ക് സമയമില്ല.
തോമസ് മാത്യു മറ്റു മൂന്ന് സുഹൃത്തുക്കളും ചേർന്ന് വർഷങ്ങളായി ഇവിടെ വാഴക്കൃഷി നടത്തി വരികയാണ്. ഈ വർഷം എഴുന്നൂറ് വാഴകളാണ് കൃഷി ഇറക്കിയത്. ഇതിൽ നിന്നുമാണ് അൻപതോളം എണ്ണം വെട്ടി നശിപ്പിച്ചത്. ഇരുപത് വർഷങ്ങളായി ഇവിടെ കൃഷി ഇറക്കുന്നുണ്ട്. എന്നാൽ വൈദ്യുതി ലൈൻ പോസ്റ്റ് ചെരിഞ്ഞ് താഴ്ന്നത് ഈ വർഷമാണെന്നും കർഷകർ പറയുന്നു. News bureau, Idukki.